കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുക.
kannur വിമാനത്താവളത്തെ ശക്തിപ്പെടുത്താനാണ് ഇന്ധന നികുതിയിൽ ഇളവ് നൽകിയതെന്ന് മന്ത്രി e p jayarajan. ഒരു വിമാനത്താവളത്തെയും തകർക്കില്ലെന്നും ഇക്കാര്യം പി കെ കുഞ്ഞാലിക്കുട്ടിക്ക് മനസ്സിലായി കാണുമെന്നും e p jayarajan കണ്ണൂരിൽ പറഞ്ഞു.
പ്രളയാനന്തര നിർമ്മാണത്തിന് GSTക്ക് മേൽ സെസ് ചുമത്താൻ തയ്യാറെടുക്കുന്ന സർക്കാർ കണ്ണൂരിൽ 10 വർഷത്തേക്ക് ഇളവ് നൽകിയതിനു പിന്നിൽ അഴിമതിയുണ്ടെന്ന ആരോപണം നേരത്തെ ഉയർന്നിരുന്നു. ഇതിനു പിന്നാലെയാണ് മറുപടിയുമായി മന്ത്രി എത്തിയത്. kannur വിമാനത്താവളത്തെ ശക്തിപ്പെടുത്താനാണ് ഇന്ധന നികുതിയിൽ ഇളവ് നൽകിയതെന്നായിരുന്നു മന്ത്രിയുടെ പ്രതികരണം. ഒരു വിമാനത്താവളത്തെയും തകർക്കില്ലെന്നും ഇക്കാര്യം പി കെ കുഞ്ഞാലിക്കുട്ടിക്ക് മനസ്സിലായി കാണുമെന്നും e p jayarajan പറഞ്ഞു.
kannur വിമാനത്താവളത്തെ ഒന്ന് ശക്തിപ്പെടുത്താനും വികസിപ്പിക്കാനും അവിടെ ഇപ്പോൾ സർവീസ് ആരംഭിക്കാനും ഉദ്ദേശിക്കുകയാണ്. ഒരു വിമാനത്താവളത്തെയും ദുർബലപ്പെടുത്താനോ ശക്തി ക്ഷയിപ്പിക്കാനോ ഗവൺമെൻറ് ആഗ്രഹിക്കില്ല. എല്ലാ വിമാനത്താവളത്തെയും വികസിപ്പിക്കാനാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് തിരുവനന്തപുരം വിമാനത്താവളം കേന്ദ്ര ഗവൺമെൻറ് ഉപേക്ഷിക്കുകയാണ്, ലേലത്തിൽ വെച്ചിരിക്കുകയാണ്. ആ ലേലം കൊടുക്കരുത്, ഞങ്ങൾക്ക് തരണം, ഞങ്ങൾ ഏറ്റെടുക്കാം. അതിൻ്റെ ഭാഗമായി എടുത്തുകൊണ്ടിരിക്കുന്ന നടപടികളാണ്. അതല്ലാതെ ഒരു തരത്തിലും ഏതെങ്കിലും പ്രദേശങ്ങളെയോ ജനങ്ങളെയോ ഒന്നും ഒരിക്കലും ക്ഷീണിപ്പിക്കാനോ ദുർബലപ്പെടുത്താനോ ഈ ഗവൺമെൻറ് പരിശ്രമിക്കില്ല.
kannur വിമാനത്താവളത്തിൽ വിമാന ഇന്ധന നികുതി 28-ൽ നിന്ന് ഒറ്റയടിക്ക് 1% കുറച്ചത്. ഇതോടെ കോഴിക്കോട്ടേക്ക് സർവീസ് നടത്തുന്ന ആഭ്യന്തര സർവീസുകൾ കൂട്ടത്തോടെ കണ്ണൂരിലേക്ക് മാറ്റാനുള്ള നീക്കം വിമാനക്കമ്പനികൾ ആരംഭിച്ചിരുന്നു. ഇന്ധന നികുതി ഇളവ് നിലവിൽ വന്നതോടെ കോഴിക്കോട്ടേക്കുള്ള വിമാനക്കമ്പനികൾ സർവീസ് കണ്ണൂരിലേക്ക് മാറ്റുമെന്നാണ് സൂചന. Gramika news, Kannur.